അല്ല, ഞങ്ങൾ ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കോൺഗ്രസിൻ്റെ ഒരു പത്തൊമ്പത് വർഷക്കാലത്തെ സംഘടനാ പ്രവർത്തകനായിട്ട് നിൽക്കുകയും അദ്ദേഹത്തിൻ്റെ മകൻ അംഗവൈകല്യമുള്ള ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തെ കൂടി ചേർത്ത് ആത്മഹത്യ ചെയ്യുക എന്നുള്ളത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സംഭവമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ കെ പി സി സിയുമായിട്ട് ബന്ധപ്പെടുകയും അതിന് അദ്ദേഹത്തെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട ചുമതല നിരവധി കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗമായിട്ടുള്ള ആളുകളുടെ ചെയ്തികളുമായിട്ട് ബന്ധപ്പെട്ട് കടക്കണിയിൽപ്പെട്ട മനുഷ്യൻ കെ പി സി സിക്ക് തന്നെ കത്തെഴുതിയിട്ട് ആ കത്തിന്റെ ഉള്ളടക്കത്തെ ഗൗനിക്കാൻ അവരാരും തയ്യാറായില്ല എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ ഈ മരണത്തിലേക്ക് നയിച്ചത്. ഇവിടെയുള്ള M L A Shri I C Balakrishnan ശുപാർശ കത്ത് കൊടുത്തതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഏഴു കൊല്ലം സർവീസ് ഉണ്ടായിരുന്ന മകനെ അവിടെ നിന്ന് പിരിച്ചുവിടുകയാണ്. എന്നിട്ട് ശുപാർശ കത്ത് നൽകിയിട്ടുള്ള ആളെ നിയമിക്കുന്നു. ശുപാർശ കത്ത് വെറുതെയല്ല, ഇവിടെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. പണം വാങ്ങിയിട്ടാണ് മുഴുവൻ കാര്യവും മുഴുവൻ നിയമ എല്ലാ തരത്തിലുള്ള നിയമനവും നടത്തിയിട്ടുള്ളത്. അതിനുശേഷവും അവിടെ ഇതേ പോസ്റ്റ് രണ്ട് പോസ്റ്റുണ്ടായി നിയമനം നടത്തുകയും ചെയ്തു. അപ്പോഴും ഈ മകനെ പരിഗണിക്കുന്ന നില സ്വീകരിച്ചില്ല. പിന്നെ ആശ്രയമറ്റ മകനെ മാത്രം ഒഴിവാക്കി നിർത്തി സ്വന്തം ആത്മഹത്യ ചെയ്യുക എന്നുള്ളത് അസാധ്യമാണെന്ന നിഗമനത്തിലാവണം ആദ്യം മകനെയും പിന്നീട് അയാളും സ്വയം മരിച്ചത്. ഇവിടെ ഡി സി സി പ്രസിഡന്റ് ഈ കാര്യങ്ങളെല്ലാം അറിയുന്ന സംവിധാനവുമായി ബന്ധപ്പെട്ട ഒരാളാണ്. ഇദ്ദേഹം നീണ്ട നീണ്ടകാലം ട്രഷററാണ്. നിരവധി ചെക്ക്, അതുപോലെ തന്നെ കടബാധ്യത ഉൾപ്പെടെ രേഖകൾ എല്ലാം പണയപ്പെടുന്നൊരവസ്ഥയിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം പരിഹരിക്കാനാവശ്യമായ നിലപാട് സ്വീകരിക്കേണ്ടതാണ്. സ്വാഭാവികമായിട്ട് നിങ്ങളിവിടെ പറഞ്ഞതുപോലെ കെ പി സി സി നേതൃത്വം ഓടിയെത്തേണ്ടതാണ് ആ നിമിഷം തന്നെ. എന്താണിതിൻ്റെ പിന്നിലുള്ളത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അവർക്ക് തന്നെ കുറേ കാര്യങ്ങൾ അറിയുന്നതാണ്. എന്നിട്ട് കെ പി സി പ്രസിഡന്റ് പ്രതികരിച്ചത് നിങ്ങൾക്കെല്ലാം അറിയാം, അന്തവും കുന്തവും ഇല്ലാത്ത ഒരു കുടുംബം.
മകനും അതുപോലെ ട്രഷററായിട്ടുള്ള വിജയനും മരിച്ചപ്പോൾ അന്തവും കുന്തവും ഇല്ലാത്ത ഒരു കുടുംബം. പിന്നെയോ സതീശൻ എന്താ പറഞ്ഞത്? വി ഡി സതീശൻ പറഞ്ഞത് എന്താ? കുടുംബം ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണെന്നാണ്. രമേശ് ചെന്നിത്തല എന്താ വിശദീകരിച്ചത്? ഇതെല്ലാം കളവാണെന്നാണ്. ഈ രേഖയൊന്നും സത്യസന്ധമായിട്ടുള്ളതല്ല, കള്ളരേഖയാണെന്നാണ്. ഇത് യഥാർത്ഥത്തിൽ മരണത്തിന് ശേഷവും അവരെ ആക്രമിക്കുകയാണ്. ഈ നിലപാടാണ് ഇവർ സ്വീകരിച്ചിട്ടുള്ളത്. ഞങ്ങളിതിൽ കാണുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ആ കുടുംബത്തെ സംരക്ഷിക്കണം. ഇപ്പോൾ തന്നെ കടമൊക്കെ പരിശോധിച്ച് നോക്കിയപ്പോൾ രണ്ട് കോടി പത്ത് ലക്ഷം റുപ്യ വിവിധ ബാങ്കുകളിലായിട്ട് ഇപ്പോൾ കടമുണ്ടെന്നാണ് വ്യക്തമാക്കപ്പെട്ടത്. കണക്ക് മകൻ തന്നെ എന്നോട് പറഞ്ഞു.